നമസ്കാരം. രാമായണത്തിലെ ജ്ഞാനശകലങ്ങൾ ഈ പ്രഭാഷണ പരമ്പരയുടെ 292-ാമത് ലക്കത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ വളരെ നാളായിട്ട് കാത്തിരുന്ന രാമരാവണ യുദ്ധം ആരംഭിക്കുകയാണ്. ആരംഭിച്ചു കഴിഞ്ഞു. Ravanan വലിയ ആവേശത്തിനോടെ യുദ്ധത്തിന് വന്നു. sreeraman അതിനേക്കാൾ ആവേശത്തോടെ രാക്ഷസരെ ഒന്നൊന്നായി കൊന്നൊടുക്കി തുടങ്ങി. ആ യുദ്ധത്തിൽ ആദ്യത്തെ ദിവസം Ravanan ദേഹമാസകലം പരിക്ക് പറ്റി, മുറിവുകൾ പറ്റി. അദ്ദേഹമാകെ അവശനായി, ധൈര്യം ചോർന്നു. രാവണൻ്റെ ആത്മവിശ്വാസം നശിച്ചു. നിരാശനായി, നിരാലംബനായി അദ്ദേഹം പിന്തിരിഞ്ഞു പോയി. അദ്ദേഹം സ്ഥലം വിട്ട് കളഞ്ഞു. തിരിച്ച് ലങ്കാപുരിയിലേക്ക് തന്നെ പോയി. ഇനി എന്ത് ചെയ്യും? ഇങ്ങനെ പോയാൽ ശരിയാവില്ല. രാമൻ യുദ്ധത്തിൽ വ്യക്തമായ മുൻതൂക്കം ഉറപ്പുവരുത്തിയിരിക്കുന്നുവെന്ന് Ravanan തിരിച്ചറിയുന്ന നിമിഷങ്ങളാണ് കടന്നു പോകുന്നത്. എന്താണ് ഒരു പോംവഴി? Ravanan കൂലങ്കഷമായി ചിന്തിച്ചു. നേരെ അദ്ദേഹം ശുക്രാചാര്യരെ ചെന്ന് കണ്ടു. ശുക്രാചാര്യർ അദ്ദേഹത്തിൻ്റെ ഗുരുവാണ്. സദ്ഗുരോ, ഞാൻ തവ ശിഷ്യനല്ലോ വിഭോ എന്ന് പറഞ്ഞാണ് സംസാരിച്ച് തുടങ്ങുന്നത്. ശിഷ്യനായ ഞാനിതാ ഗുരുവായി അങ്ങേ കാണാൻ വന്നിരിക്കുന്നു. അങ്ങ് ഇവിടെ നടക്കുന്നതൊന്നും അറിയുന്നില്ലേ? ഞാൻ ഒറ്റപ്പെട്ടിരിക്കുകയാണ്. ഞാൻ ദുഃഖിതനാണ്. എൻ്റെ മകൻ ഇന്ദ്രജിത്തിനെ പോലും ആ ശ്രീരാമനും ലക്ഷ്മണനും കൂട്ടരും കൊന്നുകളഞ്ഞു. Ravanan പരാതിയുടെയും പരിഭവത്തിൻ്റെയും ഭാണ്ഡക്കെട്ട് തൻ്റെ ഗുരുവിൻ്റെ മുമ്പിൽ അഴിച്ചു കാണിച്ചു, തുറന്നു വെച്ചു. ആ ഗുരു പറഞ്ഞു, അങ്ങനെയാണോ കാര്യം? അങ്ങനെയാണെങ്കിൽ നീ ഒരു കാര്യം ചെയ്യ്, നീ ദേവതമാരെ പ്രസാദം വരുത്തുക. എങ്കിൽ നീ ദേവതമാരെ പ്രസാദം വരുത്തുക, നീ ദേവതകളെ പ്രസാദിപ്പിക്കുക. അതെന്താണ് ചെയ്യേണ്ടത്? അതിനായി ഉടൻ തന്നെ ഒരു ഹോമം നടത്തണം. എവിടെ വെച്ച് നടത്തണം? ശത്രുക്കൾ കണ്ടുപിടിക്കരുത് നീ ഹോമം നടത്തുന്ന സ്ഥലം. അങ്ങനത്തെയുള്ള ഏതെങ്കിലും സ്ഥലമായിരിക്കണം. ഏറ്റവും നല്ലത് ഒരു ഗുഹ നിർമ്മിക്കുക. ആ ഗുഹയ്ക്കുള്ളിൽ കയറിയിരിക്കുക, അവിടെ ഇരുന്ന് ഹോമം നടത്തുക. വിഘ്നങ്ങളൊന്നും ഉണ്ടാവരുത്, യാതൊരു തടസ്സവും ഉണ്ടാവരുത്. വിഘ്നങ്ങൾ ഉണ്ടായില്ലെന്ന് കൂട്ടിക്കോ, അങ്ങനെയാണെങ്കിൽ ഹോമം വിജയിച്ചു എന്ന് തന്നെ കരുതാം. അങ്ങനെയാണെങ്കിൽ ആ ഹോമത്തിന് തീർച്ചയായും ഫലപ്രാപ്തി ഉണ്ടാകും. ഹോമം നടത്തുന്ന ആ അഗ്നികുണ്ഡത്തിൽ നിന്ന് തന്നെ വില്ലും ശരങ്ങളും അസ്ത്രം, അമ്പ്, അല്ല വില്ല്, അതുപോലെ ആ അമ്പ് വെക്കുന്ന ആ ആവനാഴി, കുതിര, തേര്, ഇതെല്ലാം ഇങ്ങനെ ആ ഹോമകുണ്ടത്തിൽ, അഗ്നികുണ്ഡത്തിൽ നിന്ന് തന്നെ ഇങ്ങനെ ഉയർന്നു വരും. അവയെ ഉപയോഗിച്ച് യുദ്ധം ചെയ്യുക ശ്രീരാമനുമായി. അങ്ങനെയാണ് നീ ചെയ്യുന്നതെങ്കിൽ ദേവന്മാർക്ക് പോലും നിന്നെ തോൽപ്പിക്കാൻ സാധിക്കില്ല എന്ന് ശുക്രാചാര്യർ പറയും. മന്ത്രം ഗ്രഹിച്ചുകൊള്ളുക എന്നോട് സാദരം, അന്തരമെന്നിയേ ഹോമം കഴിക്ക നീ എന്ന് പറഞ്ഞ് അനുഗ്രഹിക്കുകയും ചെയ്തു. ഈ ഹോമം നടത്തുന്നൊരു മന്ത്രമുണ്ട്, ഒരു മൂലമന്ത്രമുണ്ട്. ആ മൂലമന്ത്രം ഞാൻ ഉപദേശിച്ചു തരാം. എന്നിട്ട് ഞാൻ പറയുന്ന രീതിയിൽ വിധിപ്രകാരം നീ ഈ ഹോമം നടത്തണം. അദ്ദേഹം അതുപോലെ തന്നെ ചെയ്തു. ഗുരു കൊടുത്ത മൂലമന്ത്രം അദ്ദേഹം കേട്ട് പഠിച്ചു. പാതാള ലോകം പോലെ വിശാലമായ വിസ്തൃതമായതിന് തുല്യമായിട്ട് വലിയ ഒരു ഗുഹ എന്താണ് ഭൂമിയുടെ ഉള്ളിലേക്ക് താഴേക്ക് കുഴിച്ചു. അങ്ങനെ ഗുഹ നിർമ്മിച്ചു. പൂജാദ്രവ്യങ്ങളെല്ലാം തന്നെ പെട്ടെന്ന് തന്നെ ശേഖരിച്ചു. ഹോമം നടത്താനായിട്ട് തയ്യാറാവുകയാണ്. ആ സമയത്ത് ലങ്കാപുരിയുടെ കവാടങ്ങൾ അടച്ച് പൂട്ടി ഭദ്രമാക്കി. ഒരാളും ഇനി ഇതിനകത്തേക്ക് കടക്കരുത്, ആരും കടന്നു വരരുത്. ആ രീതിയിലാണ് അടച്ച് പൂട്ടി ഭദ്രമാക്കിയത്. മൗനവ്രതം തുടങ്ങി. ഭക്തി പരവശനായി ധ്യാന നിമഗ്നനായി Ravanan ഹോമം തുടങ്ങി. ഹോമം തുടങ്ങി കുറച്ച് കഴിഞ്ഞപ്പോൾ എന്താ സംഭവിക്കുന്നത്? ഹോമം സമയം സ്വാഭാവിക അഗ്നികുണ്ഡത്തിൽ നിന്ന് പുക ഉയരും. ഈ ഉയരുന്ന പുക ഇങ്ങനെ ഉയർന്നുയർന്നു വന്ന് പുക പടലങ്ങളായി അതിങ്ങനെ അന്തരീക്ഷത്തിൽ വ്യാപിച്ചു. ഇത് Vibheeshanan കണ്ടു. Vibheeshanan ലങ്കയിൽ ജനിച്ച് വളർന്ന Ravanan ന്റെ എല്ലാ കാര്യങ്ങളും അറിയാവുന്ന Ravanan ന്റെ സ്വന്തം സഹോദരനാണല്ലോ. Vibheeshanan എന്താണ് അറിയാതെ? Vibheeshanan ഉടൻ തന്നെ കാര്യം മനസ്സിലായി, ഹോമം നടക്കുന്നു. ഈ ഹോമത്തിന്റെ ഉദ്ദേശം എന്താണ്? നിർവിഘ്നമില്ലാതെ ഈ ഹോമം നടത്തി ആ ഹോമം പൂർത്തീകരിക്കപ്പെട്ടാൽ വിജയം Ravanan ഉറപ്പ്, പിന്നെ അവനെ ആർക്കും തന്നെ വധിക്കാൻ സാധിക്കുകയില്ല. അദ്ദേഹം ഉടൻ തന്നെ sreeraman e വിവരമറിയിച്ചു. Ravanan ഹോമം തുടങ്ങിയിരിക്കുന്നു, എത്രയും പെട്ടെന്ന് നമുക്കത് മുടക്കണം. ഇത് വിജയിച്ചാൽ പിന്നെ അവനെ ആർക്കും തന്നെ തോൽപ്പിക്കാൻ സാധിക്കില്ല. എങ്ങനെയെങ്കിലും ഹോമം മുടക്കിയേ മതിയാകൂ. ഹോമം മുടക്കുന്നതിനുള്ള സ്പെഷ്യലിസ്റ്റുകൾ ശ്രീരാമൻ്റെ കൂടെ തന്നെയുണ്ട്, വാനരന്മാരുണ്ട്. ഉടൻ തന്നെ ശ്രീരാമനും Sugreevan ഉം അവർക്ക് ആജ്ഞ നൽകി, ഉടൻ പുറപ്പെടുക. അങ്ങനെ Hanuman ന്റെയും അംഗദൻ, നമുക്കറിയാം ബാലിയുടെ മകനായ അംഗദന്റെയും ഒക്കെ നേതൃത്വത്തിൽ 100 കോടി എന്നാണ് പറയുന്നത്, അത്രയധികം വാനരന്മാർ ലങ്കയിലേക്ക് തിരിച്ചു. അവരവിടെ ചെന്ന് ഈ വാതിലൊക്കെ അടച്ചു പൂട്ടിയിരിക്കുകയാണല്ലോ, അതെല്ലാം തല്ലി തകർത്തു. അവിടെല്ലാം മതിൽ ചാടിക്കടന്നു, വൻ മതിലാണ്, അതെല്ലാം ചാടിക്കടന്നു. രാവണ മന്ദിരത്തിൽ തന്നെ ചെന്ന് കയറി. അവിടെ ചെന്ന് തീർച്ചയായും കാവൽക്കാരുണ്ട്, ആ കാവൽക്കാരെയെല്ലാം കൊന്നുകളഞ്ഞു. അവിടെ കുറേ ആന, കുതിര, തേരെല്ലാം കണ്ടു, അതിനെല്ലാം നശിപ്പിച്ചു, ഇല്ലാതാക്കി. ഇങ്ങനെ വാനരന്മാരുടെ നേതൃത്വത്തിൽ ഇങ്ങനെ പരാക്രമം തുടരുകയാണ്. പക്ഷേ ഒന്നും മാത്രം കണ്ടില്ല, എവിടെയാണ് ഈ ഹോമം നടക്കുന്നത്? ആ സ്ഥലം കണ്ടുപിടിക്കാൻ സാധിച്ചില്ല. ഹോമം കണ്ടുപിടിക്കുന്ന സ്ഥലം കണ്ടുപിടിച്ചാലല്ലേ മുടക്കാനൊക്കും.
ആ സമയത്ത് ഞാൻ പറഞ്ഞല്ലോ, എവിടെയും sreeraman ഒരാൾ കാണും. അവിടെയും ഒരാളിനെ കിട്ടി. ആ ആളിൻ്റെ പേരാണ് സരമ. സരമ എന്ന രാക്ഷസി, Vibheeshanan ൻ്റെ ഭാര്യയാണ് സരമ. അപ്പോൾ സരമയെ നമ്മൾ ഇതിനു മുമ്പും Ramayana ത്തിൽ കാണുകയും പരിചയപ്പെടുകയും ചെയ്തിട്ടുണ്ട്. seetha യെ വളരെ സ്നേഹത്തോടെയും കരുതലോടെയും പരിചരിച്ച ഒരു രാക്ഷസിയെ പറ്റി നേരത്തെ പറഞ്ഞിട്ടുണ്ടല്ലോ, അതാണ് സരമ. അപ്പോൾ സരമ എന്ത് ചെയ്തു? അവിടെ നിന്നൊരു സ്പൈ വർക്ക് ചെയ്തു. എന്താണ്? ഒരു ആംഗ്യം കൊണ്ട് സ്ഥലം കാണിച്ചു കൊടുത്തു. Ravanan എവിടെയാണ് ഹോമം നടത്തുന്നുള്ള സ്ഥലം സരമ ആംഗ്യം കൊണ്ട് കാണിച്ചു കൊടുത്തു. അപ്പോൾ സരമയുടെ ആംഗ്യം കണ്ടിട്ട് ആ ദിശയിൽ പോയി, ആ പറഞ്ഞ ലക്ഷണം വെച്ച് പോയി. അങ്ങനെ പോയിട്ട് ഈ ഗുഹ കണ്ടുപിടിച്ചു വാനരന്മാർ. ആ സരമയുടെ ആംഗ്യം അത്രമാത്രം കൃത്യമായിരുന്നു. പിന്നെ ക്ലൂ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ എന്ത് ചെയ്യണമെന്ന് വാനരന്മാരെ ആരും പഠിപ്പിക്കേണ്ടതില്ല. ഇതിനു മുമ്പേ എത്രയോ ഹോമവും പൂജയും യാഗവും ഒക്കെ മുടക്കിയിരിക്കുന്നു. ഏറ്റവും അവസാനം ഇന്ദ്രജിത്തിൻ്റെ ഹോമം വരെ മുടക്കിയിട്ടുണ്ട്. നമ്മുടെ നാട്ടുഭാഷയെ പറഞ്ഞ കാര്യങ്ങൾ നല്ലതായിട്ട് നടക്കുന്ന കാര്യങ്ങളൊക്കെ ഈ കുരങ്ങന്മാർ വന്ന് അലമ്പാക്കുമെന്നൊക്കെ പറയത്തില്ലേ? അപ്പം അങ്ങനെയൊക്കെ സംഭവിക്കാം. അങ്ങനെ ചെന്ന് ഗുഹ കണ്ടുപിടിച്ചു. പക്ഷേ ഒരു പാറ വെച്ച് ഗുഹയുടെ ദ്വാരം അടച്ചിരിക്കുകയാണ്, കവാടം അടച്ചിരിക്കുകയാണ്. അകത്ത് കയറി പയറുകൊണ്ട് അടച്ചിരിക്കുകയാണല്ലോ. അത് അംഗദൻ്റെ ഒറ്റ ഇടിയുണ്ട്. ആ മുഷ്ടി പ്രഹരം കൊണ്ട് തന്നെ ആ പാറ കൈകൊണ്ട് തന്നെ ഇടിച്ചു പൊളിച്ചു. അതിലൂടെ അംഗദൻ നൂർന്ന് അകത്ത് കയറി. അകത്ത് കയറിയപ്പോൾ Ravanan എ ദൂരെ നിന്ന് തന്നെ കാണാം. അവിടെ വെച്ച് തന്നെ Ravanan എ കാണാം. പക്ഷേ Ravanan അംഗദനെ കാണാൻ സാധിക്കത്തില്ല. കാര്യം Ravanan കണ്ണ് പൂട്ടി കണ്ണടച്ച് ധ്യാന നിമഗ്നനായി തപസ് ചെയ്തുകൊണ്ട് ഹോമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് അംഗദനെ പെട്ടെന്ന് Ravanan കണ്ടില്ല. അതിനു മുമ്പ് തന്നെ സകല വാനരന്മാരെ അംഗദൻ എന്താണ് സിഗ്നൽ കൊടുത്തു. അങ്ങനെ സകല വാനരന്മാരും കൂടെ ആ ഗുഹയുടെ ദ്വാരത്തിൽ കൂടെ ഊർന്നിറങ്ങി ഇടിച്ച് അകത്ത് കയറി എല്ലാവരും ഗുഹ മൊത്തം ഈ വാനരന്മാരെ കൊണ്ട് നിറഞ്ഞു. ഇനിയാണ് ഹോമം മുടക്കൽ. അത് നമുക്ക് എപ്പോൾ കാണാം? അടുത്ത 293-ാമത്തെ ക്യാപ്സൂളിൽ കാണാം. അതുവരേക്കും നന്ദി, നമസ്കാരം.